നമ്മുടെ നഗരപ്രദേശങ്ങളിൽ നിന്നും ടൗണിൽ നിന്നും എല്ലാം തന്നെ ഒന്ന് മാറി നല്ല നാട്ടിൻപുറത്തൊക്കെ ഒരു ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. എന്നാൽ ടൗണിലുള്ള എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്ന ഒരു ഭാഗവും. ആദ്യമായി തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലായിട്ട് ധാരാളം വെള്ളം ലഭിക്കുന്നൊരു ഓപ്പൺ കിണർ വരുന്നുണ്ട്. ഏകദേശം നമ്മുടെ റോഡിൽ നിന്ന്, ഹൈവേ റോഡിൽ നിന്ന് 150 മീറ്റർ മാത്രമേ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. പക്ഷെ നടന്നാൽ എത്താവുന്ന ദൂരത്ത് തന്നെയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഞാൻ റിയാസാണ്, പാലക്കാട് നിന്ന്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ പഞ്ചായത്തിലാണ്. മുണ്ടൂർ പഞ്ചായത്തിൽ നമ്മൾ മുണ്ടൂരിൽ നിന്നും കോങ്ങാട് പോകുന്ന വഴിക്ക് ഹൈവേ റോഡിൽ നിന്നും 150 മീറ്റർ മാത്രം വ്യത്യാസത്തിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ടോട്ടൽ ഏരിയ 7 സെന്റ് പറമ്പ് പുരയിടം എന്ന കാറ്റഗറിയിലുള്ളതാണ്. 2000 സ്ക്വയർ ഫീറ്റിൽ 4 bedroom വിത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വീടാണ് നമുക്കിന്ന് സെയിലിന് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ചുറ്റും തന്നെ കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തെങ്ങുകളും വാഴകളും തുടങ്ങിയിട്ടുള്ള അത്യാവശ്യം മരങ്ങളും എല്ലാം തന്നെ നമുക്ക് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. തെങ്ങുകളെല്ലാം തന്നെ നല്ല കായ്ക്കുന്ന തെങ്ങുകളാണ്. പുതിയ ഒരു വീടാണ്, 2000 സ്ക്വയർ ഫീറ്റിൽ ചുറ്റും കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. വീടിന് പുറത്തായിട്ടൊരു കോമൺ ബാത്റൂമും ഇവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഏകദേശം 150 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ നമുക്ക് ഹൈവേ റോഡിലേക്ക്. അതുപോലെ തന്നെ ഒരു LP UP സ്കൂളിലേക്ക് അതുപോലെ തന്നെ ഒരു 200 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ, നടന്ന് പോകാവുന്ന ദൂരമേ ഉള്ളൂ. ഹൈസ്കൂള്, ഹയർ സെക്കൻഡറി തുടങ്ങിയിട്ടുള്ള അവിടേക്ക് വെറും 300 മീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ. അതുപോലെ തന്നെ ITI തുടങ്ങിയിട്ടുള്ള ഒരു മേഖലകളിലേക്ക് പോവുകയാണെങ്കിലും നമുക്കൊരു 200 മീറ്റർ ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാം കൊണ്ടും അടുത്ത് സൗകര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം തന്നെ അടുത്തുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ മുസ്ലിം പള്ളിയിലേക്കാണെങ്കിലും നമുക്കൊരു 300 മീറ്റർ ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ അമ്പലത്തിലേക്കാണെങ്കിലും ഒരു 150 മീറ്റർ ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ക്രിസ്ത്യൻ ചർച്ചിലേക്കാണെങ്കിലും ഒരു 100 മീറ്റർ ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് കടകളിലേക്കോ കാര്യങ്ങളോ സാധനങ്ങളോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം എന്ന് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് നടന്നാൽ, അതായത് ഒരു 50 മീറ്റർ 100 മീറ്റർ ഡിസ്റ്റൻസിൽ നമുക്ക് കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പിൽ നിന്നും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു 150 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്.
വീട് പുതിയതാണ്. വീടിനകത്തേക്ക് കയറുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വലിപ്പമുള്ള ഒരു ഹാൾ ഇവിടെ അവർ കൊടുത്തിട്ടുണ്ട്. ടൈലെല്ലാം തന്നെ 4x2 വലിയ ടൈലുകൾ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വൈറ്റ് കളറിലുള്ള ടൈൽസാണ്. ഫ്രണ്ടിലും മറ്റുമെല്ലാം തന്നെ മരങ്ങളും കൊണ്ടൊക്കെയാണ് കട്ടിള, ജനൽ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. ബാക്കിലേക്കും മേലേക്ക് സൈഡിലൊക്കെ വന്നിട്ട് നമുക്ക് സിമെൻറ്റിൻ്റെയാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. സിമെൻറ്റിൻ്റെ കട്ടിള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. മൊത്തം താഴത്തതിൽ 2 bedroom, രണ്ടും അറ്റാച്ച്ഡാണ് ബാത്റൂം. പിന്നെ ഒരു ഹാളുണ്ട്, ഒരു ഡൈനിങ് സ്പേസ് ഉണ്ട്, പിന്നെ നമുക്കൊരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ എല്ലാം ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. വീട് ഉപയോഗിച്ചിട്ടില്ല, പുതിയ വീട് തന്നെയാണ്. വാങ്ങുന്നവർക്ക് പാല് കാച്ചി പുതിയ വീട് പോലെ താമസിക്കാവുന്നതാണ്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനവും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരും. കാറോ അല്ലെങ്കിൽ ലോറിയോ എന്ത് സാധനങ്ങൾ കയറ്റാനോ ഇറക്കാനോ എന്ത് ആവശ്യത്തിനും നമുക്ക് എത്തിപ്പെടുന്ന ഒരു ഭാഗമാണ്. നല്ല റോഡും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു ഭാഗമാണ്. തൊട്ടടുത്തും അയൽപക്കത്തും എല്ലാം തന്നെ ധാരാളം നല്ല വീടുകളുള്ള നല്ലൊരു കോളനിയാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ കൂടിയാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഓപ്പൺ കിണർ പോരാതെ നമുക്കൊരു ബോർവെല്ല് കൂടെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിനും ഒന്നും തന്നെ യാതൊരു ക്ഷാമോ കാര്യങ്ങളോ ഇല്ല. അതുപോലെ തന്നെ നമുക്ക് മലമ്പുഴയുടെ വാട്ടർ കണക്ഷനും ഈ ഒരു പ്രോപ്പർട്ടിയിൽ വന്നിട്ടുണ്ട്. കിച്ചണെല്ലാം തന്നെ അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. നല്ല സ്പേസ് ഉണ്ട്, നമുക്ക് നിന്ന് എത്ര പേർക്ക് വേണമെങ്കിലും നിന്ന് പെരുമാറാനും കാര്യങ്ങളൊക്കെ ഉള്ള അത്യാവശ്യം നല്ലൊരു സ്പേസ് നമുക്ക് കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. കിച്ചണിനോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും അവർ ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിറകടുപ്പ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആലുവ അടുപ്പിനുള്ള സ്ലാബും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിൽ അവർ വർക്കെല്ലാം ഫിനിഷ് ചെയ്ത് തരും. ഈ ഒരു പെൻഡിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീടിൻ്റെ പുറത്ത് കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് നല്ലൊരു വിൻഡോ കാര്യങ്ങളെല്ലാം തന്നെ വർക്ക് ഏരിയയിലും ഇവരിത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ നമ്മൾ കിച്ചണിൽ നിന്ന് പുറത്തേക്കുള്ളൊരു എക്സിറ്റ് ഒരു ഡോറും ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നമുക്ക് കൃഷിയോ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിലൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് ഇവർ വിട്ടിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് എന്ത് വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കുകയോ കാര്യങ്ങളോ ചെയ്യാം. ചുറ്റിനും കോമ്പൗണ്ട് വാളും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സ്ലാബ്, അതുപോലെ തന്നെ സ്റ്റെയർ കാര്യങ്ങൾ, സ്റ്റെപ്പിലെല്ലാം തന്നെ ഗ്രാനൈറ്റാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് നമുക്ക് ഈ ഒരു വീട് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ അപ്സ്റ്റെയറിലും 2 bedroom, രണ്ടും അറ്റാച്ച്ഡാണ്. ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും മേലെയും നമുക്ക് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ നല്ലൊരു ഓപ്പൺ ടെറസിൻ്റെ ഒരു സ്പേസും ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓണർ ഈ ഒരു പ്രോപ്പർട്ടി മൊത്തത്തിൽ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 7 cent സ്ഥലവും ഓപ്പൺ കിണറും ബോർവെല്ലും 2000 സ്ക്വയർ ഫീറ്റിൻ്റെ 4 bedroom 5 ബാത്റൂമോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില 50 ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷിയേഷൻ ചെയ്യാമെന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടിയോട് താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് കാണാവുന്നതാണ്. ബാക്കി ഓണറോട് തന്നെ വിലകളും കാര്യങ്ങളൊക്കെ സംസാരിച്ച് നെഗോഷിയേഷൻ ചെയ്യാവുന്നതാണ്. നമ്മൾ കാണിച്ചു തരും കാര്യങ്ങളൊക്കെ, പ്രോപ്പർട്ടി കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു തരും. അതിനുശേഷം നിങ്ങൾക്ക് വിലയോ മറ്റു കാര്യങ്ങളോ എന്തും ഡിസ്കസ് ചെയ്യുന്നത് ഡയറക്റ്റ് ഓണറോട് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ജെന്യുവനായിട്ടുള്ള പരിപാടികളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയോട് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഇതൊരു പുതിയൊരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം ലോണ് നമുക്ക് അവൈലബിൾ ആണ്. ആ ലോണ് നമുക്കിപ്പോൾ ഒരു 90% വരെ നമുക്ക് 90% വരെ ലോണ് നമുക്ക് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അപ്പോൾ ലോണോ കാര്യങ്ങളൊക്കെ ആരെങ്കിലും എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിലും നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ലോണ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അത് ഏത് ബാങ്കാണോ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ സിബിലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതും കൂടിയാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് പറയാനുള്ളത്. എല്ലാ ഭാഗവും തന്നെ നമുക്ക് അപ്സ്റ്റെയറും കാര്യങ്ങളൊക്കെ സ്റ്റീൽ കൊണ്ടൊക്കെ തന്നെയാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ബാൽക്കണി നമുക്ക് ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു ചെറിയ ഇടുങ്ങിയ ഭാഗങ്ങളൊന്നുമല്ല, അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ട് തന്നെ ബാൽക്കണിയും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ടിൽ ഒരു രണ്ടോ മൂന്നോ കാറൊക്കെ സുഖമായിട്ട് നിർത്താനുള്ള ഒരു ഫ്രണ്ട് മുറ്റും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനിയിപ്പം നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയാത്തതിനേക്കാൾ കൂടുതൽ എന്തെങ്കിലും അറിയണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് നേരിട്ട് പോയിട്ട് സംസാരിക്കാവുന്നതും കൂടിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ ലോണോ കാര്യങ്ങളോ നോക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്കല്ല, വേറെ എന്ത് കേസിനാണെങ്കിലും ഒരു ബിസിനസ് ലോണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കേസ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക, അല്ലാത്തവർ മാക്സിമം എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസും എല്ലാമായിട്ട് നമ്മൾ അടുത്ത പ്രാവശ്യം കാണുന്നവരെ എല്ലാവർക്കും ബൈ.